ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാ കണ്ടോ, ഞണ്ട് വെച്ചിട്ടാണ്. അപ്പോൾ ഞണ്ട് വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞണ്ട് കറി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടില്ല. സാധാരണ രീതിയിൽ അമ്മയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ഞണ്ട് കറി ഞാൻ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞണ്ട് ക്ലീൻ ചെയ്ത് തരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അത് അമ്മ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ ഈ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കണതിനൊക്കെ ഒരു രീതിയില്ലേ, അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യണ്ടേ. ഇതാ ഇതുപോലെ ഇരിക്കുന്ന ആ സൈഡിൽ ഇരിക്കുന്ന ഒരു കറുത്ത ഇതില്ലേ, അത് നമ്മൾ കൈ കൊണ്ട് എടുത്ത് മാറ്റണം. നന്നായിട്ട് വൃത്തിക്കൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വേണം നമ്മൾ കറിക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതറിയുന്നവർ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള ഞണ്ട് ഇതും കഷ്ണങ്ങളും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരമുറി തേങ്ങയും ചിരുകിയതും അതിലേക്ക് ഇട്ട് ഇച്ചിരി സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഞാനൊരു തവി വെച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പിലയും കുരുമുളക് മുഴുവനായിട്ടുള്ളത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികളായിട്ട് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് മിക്സ് ചെയ്ത് തേങ്ങയിൽ ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് തേങ്ങ മൂപ്പിച്ചെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച് ഈ തേങ്ങ കരിയാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ ജീരകത്തേക്കാളും പെരുംജീരകം ചേർത്ത് കൊടുത്താൽ അതിനൊരു വെറൈറ്റി ഫ്ലേവർ ഒന്ന് എടുത്ത് നിൽക്കും. അതുകൊണ്ട് പെരുംജീരകം ഞാൻ ഇച്ചിരി ഒരു പിഞ്ചോളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തു. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തായിരുന്നു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞണ്ട് കറി ആദ്യമായിട്ട് ചെയ്തിട്ടും എനിക്ക് നല്ല ടേസ്റ്റിൽ ഇത് കിട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയമാണ്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് എരിവില്ലാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തേങ്ങ നമ്മൾ മൂപ്പിച്ചെടുത്തല്ലോ, ഇതിനി അത് മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഞണ്ട് കറി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം. ഇച്ചിരി എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ കടുക് ഇട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ നീളത്തിന് അരിഞ്ഞ സവാള ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കറിക്ക് ആവശ്യത്തിനുള്ള എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും എണ്ണ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും നല്ലത് ചതച്ച് ചേർക്കുമ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നന്നായി വഴന്ന് കിട്ടണം. സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ആ സമയത്ത് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇച്ചിരി തിളപ്പിച്ച് വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്ന തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണ സമയത്ത് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല, അതായത് തേങ്ങ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഇളം ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ടും കൂടെ ഇതിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴേ നമ്മുടെ ഞണ്ട് കറിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ ഉപ്പും കൂടെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് വിളമ്പാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.